ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഷൊർണൂർ, വെട്ടിക്കാട്ടിരി.
ഷൊർണൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ Shoranur at two thousand thirty എന്ന പേരിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. Shoranur M L A P Mammikutty യോഗം ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ Shoranur at two thousand thirty എന്ന പേരിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. Shoranur M L A P Mammikutty ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സൺ കെ എം ഗംഗാധരൻ സംസ്ഥാന റിപ്പോർട്ടും നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് നഗരസഭാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Deputy chairperson P Sindhu, standing committee ചെയർമാൻമാരായ S G Mukundan, Fathimath Farsana, P Jisha, K M Lakshmanan, മുൻ നഗരസഭാ ചെയർമാൻമാരായ M R Murali, S Krishnadas, M N Narayanan, C D S chairperson V C Sindhu തുടങ്ങിയവർ സംസാരിച്ചു. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലേക്ക് തന്റെ ഭൂമി പതിച്ചു നൽകിയ ഡോക്ടർ സി എം നീലകണ്ഠനെയും ഭാര്യ ഡോക്ടർ കെ പി ശ്രീദേവിയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വികസന സദസ്സിന്റെ ഉദ്ഘാടനത്തിന് ശേഷം സെഷൻ ഷൊർണൂർ അറ്റ് ടൂ തൗസൻഡ് തേർട്ടിയുമായി ബന്ധപ്പെട്ട ചർച്ചയും നടന്നു. ചർച്ചയിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. പന്ത്രണ്ട് പാനലിസ്റ്റുകൾ അടങ്ങുന്ന സംഘമാണ് വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തത്. അതേസമയം ബി ജെ പിയും കോൺഗ്രസും വികസന സദസ്സിൽ നിന്നും വിയോജിപ്പ് പ്രകടിപ്പിച്ച് മാറി നിന്നു.
ഓരോ സംസ്ഥാനത്തും നിലവിലുള്ള കടം എത്ര ശതമാനമുണ്ട് എന്ന് കണക്കാക്കുമ്പോൾ ആ നിലയിൽ ഈ കേരള സംസ്ഥാനം എട്ടാമത്തെ നിലയിലാണ്, എട്ടാമത്തേലാണ് നിൽക്കുന്നത് അർത്ഥം. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴും ഒക്കെ കടം വാങ്ങിയ ആളുകൾ വേറെ ഉണ്ട്. അതൊക്കെ മറച്ചു വെച്ചിട്ട് കേരളം എട്ടാമത് കേരളം കടം കൊണ്ട് മുടിഞ്ഞു, നട്ടെല്ല് തകർന്നു എന്ന് പറയുന്നത് എന്താ പറയാ, വിരോധാഭാസല്ലേ? എങ്ങനെ കടം വന്നത്? കള്ളു കുടിക്കാനാ കടം വാങ്ങിയത്? ദൂർത്തടിക്കാനാണോ? ചീട്ടടിക്കാനോ? അങ്ങനെയല്ലോ. സാധാരണ വീട്ടിലെ ഒരാൾ കടം വാങ്ങി വിചാരിക്കുക, ആ കടം വാങ്ങിയിട്ട് കള്ളു കുടിച്ച് കളയാനാണ്, ദൂർത്തടിക്കാന്ന് വെച്ചാൽ ശരിയാണ്, അത് നശിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ കേരളം കടം വാങ്ങിയതിനാ? ഈ കടം വാങ്ങിയത് മൂലധന നിക്ഷേപത്തിനാണ്. ആ മൂലധന നിക്ഷേപത്തിന്റെ ഭാഗമായുള്ള കണക്കണ കൂട്ടിയാൽ പൈസ കുറെ കൂടി നമുക്ക് ഇങ്ങോട്ട് കിട്ടാനാണ്. ഞാൻ പറഞ്ഞില്ലേ, വിഴിഞ്ഞം തുറമുഖത്തിന് എത്ര ആയിരം കോടി ചെലവാക്കി, അതുപോലെ തന്നെ നാഷണൽ ഹൈവേക്ക് എത്ര കോടി, കിഫ്ബി പദ്ധതി, കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് ആദ്യം ആസൂത്രണം ചെയ്തത്. അതിപ്പോ തൊണ്ണൂറ് ലക്ഷം തൊണ്ണൂറായിരം കോടിയപ്പുറം കഴിഞ്ഞു, ഒരു ലക്ഷം കോടിയുടെ അടുത്ത് കിഫ്ബി പദ്ധതിയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വികസനം നമ്മുടെ നാട്ടിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്ര ആയിരം കോടി കൊടുക്കണം?
ആ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്ന ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് ആശുപത്രിയിൽ സൗജന്യമായ ചികിത്സയ്ക്ക് വേണ്ടി എത്ര കാശ് കൊടുക്കണം? സ്കൂളിലേക്ക് കുട്ടികൾക്ക് സൗജന്യമായ ഉച്ചഭക്ഷണവും അതുപോലെ തന്നെ പോഷകാഹാരവും പാഠപുസ്തകവും യൂണിഫോം കൊടുക്കണമെങ്കിൽ എത്ര കാശ് കൊടുക്കണം? എത്ര ആയിരം കോടി വേണം? മാവേലി സ്റ്റോർ, നീതി സ്റ്റോർ സംവിധാനങ്ങളിൽ വില കുറഞ്ഞ സാ- സാധനം കിട്ടണമെങ്കിൽ എത്ര സബ്സിഡി കൊടുക്കണം? അപ്പൊ അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊന്നും പറയാതെ കേരളം കടക്കെണിയിൽ എന്ന് പറഞ്ഞ് ആളുകളെ, എന്താ പറയാ, തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.
Right vision news, Shoranur.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.